പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് റബ്ബർ കൃഷിയെക്കുറിച്ചാണ്. റബ്ബർ കൃഷിയിൽ പെട്ടെന്നുണ്ടായ റബ്ബറിൻ്റെ വില വർധനവിനുള്ള കാരണമെന്താണ്? ഇപ്പോൾ കൂടിയ വിലയിൽ നിന്ന് ഇനി താഴോട്ട് പോകുമോ? ഇനിയും വില കൂടുവാനുള്ള സാധ്യതകൾ എത്രത്തോളം? റബ്ബറിന് വില കൂടിയാൽ വസ്തുവില കൂടുവാനുള്ള സാഹചര്യം എത്രത്തോളം? കേരളമാണ് റബ്ബർ കുത്തകയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഇപ്പോൾ റബ്ബർ കൃഷിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അത് എത്രത്തോളം കേരളത്തെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റബ്ബറിൻ്റെ വില കൂടിക്കൂടി ഏകദേശം 247 എന്ന ഒരു റെക്കോർഡ് വിലയിലേക്ക് വരികയുണ്ടായി കഴിഞ്ഞ ദിവസം. അതിനുശേഷം ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഓരോ ദിവസവും 2 രൂപ 3 രൂപയൊക്കെ ആയിട്ട് കൂടിക്കൂടിയാണ് ഈ ഒരു ലെവലിലേക്ക് വരുന്നത്. അങ്ങനെ സർവകാല റെക്കോർഡും തകർത്ത് 247 എന്നൊരു കണക്കിലേക്ക് എത്തുകയുണ്ടായി. 13 വർഷങ്ങൾക്ക് മുൻപ് 2011 ഏപ്രിൽ 5-ാം തീയതി റബ്ബറിന് വില 243 എന്ന റെക്കോർഡ് വിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ആ ഒരു വില മറികടക്കുന്നത്. 2011 റെക്കോർഡ് വിലയ്ക്ക് ശേഷം ഓരോ ദിവസവും റബ്ബറിൻ്റെ വില കുറഞ്ഞ് കുറഞ്ഞ് 91 രൂപ എന്നൊരു കണക്കിലേക്ക് വരെ ഒരു സമയത്ത് എത്തുകയുണ്ടായി. റബ്ബർ വില കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ റബ്ബർ കർഷകരെ സഹായിക്കാനായിട്ട് 150 രൂപ എന്നൊരു അടിസ്ഥാന വിലയിലേക്ക് കേരള റബ്ബർ ബോർഡ് എത്തുകയുണ്ടായി. ഒരു താങ്ങ് വില 150 രൂപ എന്നൊരു കണക്കിലേക്ക് ഗവൺമെൻറ് എത്തി. ഇപ്പോഴിതാ റബ്ബറിന് വില കൂടുവാനുള്ള ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതിന് ഒരു കാരണമല്ല, പല കാരണങ്ങളുമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ആഗോള വിപണിയിൽ റബ്ബറിൻ്റെ വില 207 രൂപയാണ്. എന്നാൽ അത് ആഭ്യന്തര വിപണിയിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ വിപണിയിലേക്ക് വരുമ്പോൾ 240 രൂപയോളമാണ്. സാധാരണ രീതിയിൽ ആഗോള വിപണിക്കായും എപ്പോഴും താഴ്ന്നാണ് റബ്ബറിൻ്റെ വില ആഭ്യന്തര വിപണിയിൽ കാണാറുള്ളത്. ഇപ്പോഴിതാ ആഗോള വിപണിയെ കടത്തിവെട്ടി ഇന്ത്യൻ മാർക്കറ്റ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. കൂടുതലായിട്ടും റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈന, ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ്, പിന്നെ മറ്റ് ചില രാജ്യങ്ങളാണ് Philippines, Singapore, Sri Lanka, Vietnam, India തുടങ്ങിയ രാജ്യങ്ങളൊക്കെ. എന്നാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നാച്ചുറൽ റബ്ബർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് തായ്ലൻഡിലാണ്. എന്നാൽ സിന്തറ്റിക് റബ്ബർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. റബ്ബർ വില കൂടുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നാച്ചുറൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് തായ്ലൻഡിലാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അവിടെ പ്രൊഡക്ഷൻ കുറഞ്ഞിരിക്കുകയാണ്. തായ്ലൻഡിലുള്ള കൃഷി രീതികൾക്ക് മാറ്റം വന്നിരിക്കുന്നു. റബ്ബറിൽ നിന്നും മറ്റു പല കൃഷി മാർഗങ്ങളും ലാഭകരമായി കൊണ്ടുപോകുവാൻ തായ്ലൻഡിലുള്ള ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, അമിതമായിട്ട് പെയ്യുന്ന മഴയിലൂടെ ടാപ്പിംഗ് കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കാതിരിക്കുന്ന സാഹചര്യം. ഇനി ഇന്ത്യയിലേക്ക് വന്നാൽ അതിൽ തന്നെ കേരളമാണ് റബ്ബറിൻ്റെ കുത്തക എന്ന് നമുക്കറിയാം.
കേരളത്തിൻ്റെ കാലാവസ്ഥ തന്നെയാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായി മാറ്റിയത്. നമുക്കറിയാം, കേരളത്തിൽ കിട്ടുന്ന മഴ അതുപോലെയാണ്. ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മഴയാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ റബ്ബർ ഉൽപ്പാദനം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലായിട്ടുള്ളത്. നമുക്കറിയാം, 2011-ൽ 243 രൂപ വന്ന റബ്ബറിൻ്റെ വില അടിക്കടി കുറഞ്ഞ് 93 രൂപയിലേക്ക് വന്നപ്പോൾ ആളുകൾക്ക് തീർത്തും ലാഭകരമല്ലാത്ത രീതിയിലേക്ക് റബ്ബർ കൃഷി പോയി. ക്രമേണ റബ്ബർ കൃഷി ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുവാനായിട്ട് തുടങ്ങി. പണ്ട് ഒരു സെൻറ്റ് വെറുതെ കിടക്കുകയാണെങ്കിൽ പോലും അതിൽ റബ്ബർ വയ്ക്കുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ റബ്ബറിന് വില കുറഞ്ഞപ്പോൾ ആളുകൾ മറ്റ് കൃഷി രീതികൾ പരീക്ഷിക്കാൻ ആരംഭിച്ചു. ആളുകൾ പ്രധാനമായും പൈനാപ്പിൾ കൃഷിയിലേക്ക് കയറുന്ന ഒരു സാഹചര്യം കണ്ടു. ചില ആളുകളാണെങ്കിൽ വാഴ കൃഷി ചെയ്യുന്നത് നമ്മൾ കണ്ടു. മറ്റു പല ആളുകളും കോഴി ഫാം ഇട്ട് അതിലൂടെ വരുമാനമുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. അത് വളരെയധികം സക്സസ്ഫുൾ ആവുകയും ചെയ്തു. അങ്ങനെ ആളുകൾ മറ്റു കൃഷി മാർഗങ്ങൾ സ്വീകരിച്ചപ്പോൾ ക്രമേണ റബ്ബറിൻ്റെ ഉൽപ്പാദനം കേരളത്തിൽ കുറയാൻ ആരംഭിച്ചു. ഇന്ത്യയിൽ റബ്ബറിൻ്റെ ആവശ്യകത ഓരോ വർഷവും കൂടിക്കൂടി വന്നു. 2022-23 കാലഘട്ടത്ത് 5 ലക്ഷം ടൺ റബ്ബറാണ് ഇറക്കുമതി തന്നെ ചെയ്തത്. അത്രയധികം റബ്ബറിൻ്റെ ആവശ്യകത വർദ്ധിച്ചു വന്നു. അങ്ങനെ കടന്നു പോകുമ്പോഴാണ് ഇപ്പോഴിതാ ശക്തമായ മഴ കേരളത്തിൽ റബ്ബറിൻ്റെ ഉൽപ്പാദനം അങ്ങേയറ്റം കുറച്ചു. റബ്ബർ കൃഷി ചെയ്യുന്നവർ ടാപ്പിംഗ് പല സമയത്തും നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ നാച്ചുറൽ റബ്ബർ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായ തായ്ലൻഡിലും വിയറ്റ്നാമിലും കാലാവസ്ഥ പ്രതികൂലമാണ്. അവിടെയും ടാപ്പിംഗ് കാര്യമായി നടക്കുന്നില്ല. ശക്തമായ മഴ തന്നെയാണ് അവിടെയും പ്രശ്നം. അങ്ങനെ റബ്ബറിൻ്റെ ഉൽപ്പാദനക്കുറവ് അങ്ങേയറ്റം എത്തുകയും ചെയ്തു. റബ്ബർ ഉൽപ്പാദനം കൂടുതലുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ പോലും റബ്ബർ കൃഷി രീതിയിലുള്ള കുറവ് വന്നത് റബ്ബറിൻ്റെ ലഭ്യത കുറയുവാൻ കാരണമായി. അങ്ങനെയാണ് ആഗോള വിപണിയിൽ വില ഉയർന്നു വരുവാനുണ്ടായ സാഹചര്യം. എന്തുകൊണ്ടാണ് ആഗോള വിപണിയേക്കാളും വളരെയധികം കൂടുതലാണ് ഇന്ത്യൻ മാർക്കറ്റിൽ റബ്ബറിന് വില? അതെന്തുകൊണ്ടാണ്? നിലവിൽ കേന്ദ്ര സർക്കാർ ഇറക്കുമതി കുറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടയർ കമ്പനികൾക്ക് തുച്ഛമായ വിലയ്ക്ക് റബ്ബർ ഇറക്കുമതി ചെയ്യാൻ കഴിയുന്നില്ല. അതും റബ്ബർ വില ആഗോള വിപണിയേക്കാളും ഇന്ത്യയിൽ കൂട്ടുവാൻ സാധിച്ചു. മാത്രമല്ല, മഴക്കാലമാണ്, ലഭ്യത കുറവുണ്ട്, ആളുകൾ വില കൂടും കൂടുമെന്നുള്ള രീതിയിൽ റബ്ബറുകൾ പിടിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങളുമുണ്ട് റബ്ബർ വില കുതിച്ചുയരാനുള്ള സാഹചര്യം. ആഗോളതലത്തിൽ ഉൽപ്പാദനം ഇതുപോലെ കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ വില ഇനിയും ആഗോള വിപണിയിൽ ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ റബ്ബർ വില ഇനിയും ഉയർന്ന് 300 കടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ടയർ കമ്പനികളെ സപ്പോർട്ട് ചെയ്യാതെ കർഷകരെ സഹായിക്കുന്ന ഒരു നിലപാട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ, ഇറക്കുമതി കണ്ടമാനം കുറയ്ക്കുകയാണെങ്കിൽ 300-ലും നിൽക്കത്തില്ല, അതിലും മേലെ കടന്നു പോകാം. കാരണം ഇന്ത്യയിൽ അത്രമാത്രം റബ്ബറിന് ആവശ്യകത ഏറി വരികയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, 2022-23 കാലഘട്ടങ്ങളിൽ ഏകദേശം 5 ലക്ഷം ടൺ റബ്ബറാണ് ഇറക്കുമതി ചെയ്തത്. അതുകൊണ്ട് റബ്ബറിൻ്റെ ആവശ്യകത പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ റബ്ബർ മാഫിയയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ചൈനയാണ് സിന്തറ്റിക് റബ്ബർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്. ടയറിന് വേണ്ടിയിട്ട് നാച്ചുറൽ റബ്ബറും സിന്തറ്റിക് റബ്ബറും കൂടി ചേർന്ന് ഒരു കോമ്പിനേഷനായിട്ടാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിന്തറ്റിക് റബ്ബറിനെ പോലെ തന്നെ നാച്ചുറൽ റബ്ബറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് നാച്ചുറൽ റബ്ബറിൻ്റെ ലഭ്യത കുറഞ്ഞപ്പോൾ റബ്ബറിന് പൊതുവെ വില കൂടുവാനുള്ള സാഹചര്യം വന്നത്. നമുക്കറിയാം, റബ്ബർ എന്ന് പറയുമ്പോൾ ഏകദേശം 7 വർഷത്തോളം എടുക്കും റബ്ബറിൽ നിന്നും ആദായം ലഭിച്ചു തുടങ്ങാൻ. അതുകൊണ്ട് തന്നെ റബ്ബറിൻ്റെ ലഭ്യത കുറഞ്ഞപ്പോൾ ഇനി പുതിയതായിട്ട് റബ്ബറുകൾ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ ലഭ്യതയിലേക്ക് വരുമ്പോൾ തന്നെ 7 വർഷം മുതൽ 10 വർഷം വരെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ റബ്ബറിൻ്റെ വിലയിൽ ഇനി വലിയ താഴോട്ട് പോക്കുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും റബ്ബർ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതിനും ഇനിയെടുക്കും ഇതുപോലെ 7 വർഷം മുതൽ 10 വർഷം വരെ സമയം. അതുകൊണ്ട് തന്നെ കുറച്ച് കാലത്തേക്ക് റബ്ബറിനെ സംബന്ധിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ റബ്ബറിൻ്റെ വില ഒരു സ്റ്റേബിളായിട്ട് തന്നെ കൂടി തന്നെ നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. റബ്ബർ കുത്തക കേരളത്തിൻ്റേത് മാത്രമായിരുന്നെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഒരുപക്ഷെ അതിന് മാറ്റം വരുവാനും സാധ്യതയുണ്ട്. നമുക്കറിയാം, 2011 റബ്ബർ വില വളരെയധികം കൂടി നിന്ന സമയം. അന്നത്തെ കണക്ക് പ്രകാരം കിലോയ്ക്ക് 243 അല്ലെങ്കിൽ 40 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ മൂല്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തിൽ ആളുകൾ റബ്ബർ കൃഷി കൂടുതലായിട്ട് ചെയ്തതും റബ്ബറുള്ള ലാൻഡുകൾക്ക് നല്ല വാല്യൂ ലഭിച്ചിരുന്നതും. പണ്ട് ആളുകൾ ഗൾഫിലൊക്കെ പോയി പൈസ ഉണ്ടാക്കി റബ്ബർ തോട്ടം മേടിച്ചിടുന്നത് ഒരു പതിവായിരുന്നു. അതിനുശേഷം റബ്ബറിൻ്റെ വില അടിക്കടി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുറവ് ലാൻഡിൻ്റെ കാര്യത്തിലായിട്ട് വന്നപ്പോഴും വില കുറയുവാൻ തുടങ്ങി. ഒരു സമയത്ത് റബ്ബറിൽ നിന്നുമുള്ള വരുമാനം ആ വെട്ടുന്ന ആ ഒരു തൊഴിലാളിക്ക് കൊടുക്കാൻ മാത്രമാണ് സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥ വരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ റബ്ബർ തോട്ടം മേടിച്ചിട്ടവർ പെട്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. റബ്ബറിൻ്റെ വില ഇപ്പോൾ ഉള്ളതുപോലെ നിലവിൽ കൂടിക്കൂടി വന്ന് 300 കിടന്ന് 400-ലേക്കൊക്കെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലാൻഡിൻ്റെ വാല്യൂ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റബ്ബർ കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.